നെടുമ്പൊയിൽ മാനന്തവാടി റോഡിൽ നെടുമ്പൊയിൽ ടൗണിലെ അപകട ഭീഷണി ഉയർത്തിയ കൂറ്റൻ മരം മുറിച്ചു നീക്കി. മരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടിവീണ നിരവധി അപകടങ്ങൾ സംഭവിച്ചിരുന്നു. മരത്തിന്റെ അപകടാവസ്ഥ kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ മരം മുറിച്ചു നീക്കാൻ നടപടി സ്വീകരിച്ചത്. നെടുമ്പൊയിൽ മാനന്തവാടി റോഡിൽ നെടുമ്പൊയിൽ ടൗണിലെ അപകട ഭീഷണി ഉയർത്തിയ കൂറ്റൻ മരമാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ മുറിച്ചുമാറ്റിയത്. മരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടിവീണ് നിരവധി അപകടങ്ങളുണ്ടായ സാഹചര്യത്തിൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ മരം മുറിച്ചു നീക്കാൻ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പഞ്ചായത്ത് ഉൾപ്പെടെ നിരവധി തവണ മരം മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഇത് നേരത്തെ kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് അധികൃതർ മരം മുറിച്ചു നീക്കാൻ നടപടി സ്വീകരിച്ചത്. അപകട ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു നീക്കിയതിൽ സന്തോഷമുണ്ടെന്ന് കോളയാട് പഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി പറഞ്ഞു.
ഫോറസ്റ്റിൻ്റെ ആയാലും പി ഡബ്ല്യു ഡിൻ്റെ ആയാലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മേഖലയാണ് നമ്മുടെ കോളയാട് പഞ്ചായത്തിൻ്റെ മേഖല. അതുകൊണ്ട് തന്നെ നിരവധി തവണകളായിട്ട് രണ്ട് പി ഡബ്ല്യു ഡി സെക്ഷനുകളും ഞങ്ങൾ നിരന്തരം ഈ മരം മുറിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് മരങ്ങളുടെ എണ്ണവും അതിൻ്റെ സാധ്യതയൊക്കെ ഫോട്ടോ സഹിതം അയച്ചൊക്കെ കൊടുത്തിട്ടുള്ളതായിരുന്നു. പക്ഷേ ഓരോ സമയത്തും ഈ ഈ പറഞ്ഞ രീതിയിൽ ഫണ്ടിൻ്റെ അപര്യാപ്തത പറഞ്ഞ് മുടക്കം വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ശാഖകളൊക്കെ മുറിച്ച് മാറ്റാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. ഏറെ സന്തോഷം.
സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി കോളയാട് ഗ്രാമപഞ്ചായത്തിലെ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നെടുമ്പൊയിൽ ടൗണിലെ പ്രവൃത്തി ചൊവ്വാഴ്ചയോടെ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Peravoor.